നടുറോഡിൽ തർക്കം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ പോലീസ് പൊക്കി.
Oh my God.
Moti, ഇന്നലെ രാത്രിയിൽ പതിനൊന്ന് മണിയോടെ തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷനിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്.
കാണണ്ട തന്നെയാ, ഇവിടെ മുതൽ കണ്ടു.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്.
മാധവ് സുരേഷ് സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് വെള്ളയമ്പലത്തേക്ക് വരികയായിരുന്നു. ഈ രണ്ടുപേരുടെയും വാഹനം നേർക്ക് നേർ വന്ന് പരസ്പരം ഇടിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. വാഹനം ആ നടുറോഡിൽ തന്നെ ചവിട്ടി നിർത്തി രണ്ടുപേരും ഇറങ്ങി പരസ്പരം വലിയ തർക്കമായി. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ഇരുവരും ആരാണ് കുറ്റക്കാർ എന്ന തരത്തിൽ പരസ്പരം വാഗ്വാദം ഉണ്ടായത്.
നീ കുഴപ്പമുണ്ടാക്കൂടാ.
മാധവ് സുരേഷിന്റെ പ്രകടനം നമുക്കറിയാമല്ലോ, കുറച്ച് എക്സെൻട്രിക് ആയിട്ടും കുറച്ച് കയർത്തും സംസാരിക്കും.
എന്ത് കാണിച്ചാണ് ചായ? നിനക്കൊന്ന് തിരിച്ചടിച്ചാ.
ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിനോദ് കൃഷ്ണയ്ക്ക് ആളെ മനസ്സിലായി. തുടർന്നാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്.
ഞാൻ ഒരു ധിക്കാരിയാണ് സാർ.
നിന്നേക്കാൾ വലിയ ധിക്കാരിയാടാ ഞാൻ.
ഈ സംശയത്തിലാണ് മാധവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
ബഹിരാകാശത്ത് തെങ്ങും തൈ നടാൻ നടക്കുന്നവനാ ഇവൻ.